ആഹാരം കഴിച്ചില്ലെങ്കിലും അമിതമായി കഴിച്ചാലും പ്രശ്നമാണ്. അത്തരത്തിൽ അമിതമായ ഭക്ഷണം കഴിക്കുന്നുവെന്ന് ആരോപിച്ച് വിവാഹത്തിൽ നിന്ന് പിന്മാറിയ ചൈനയിലെ ഒരു യുവാവാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. തന്റെ പ്രതിശ്രുത വധു അമിതമായി ഭക്ഷണം കഴിക്കുന്നുവെന്ന് ആരോപിച്ചാണ് യുവാവ് കേസ് നൽകിയിരിക്കുന്നത്. വിവാഹ ആവശ്യങ്ങൾക്കായി താൻ ചെലവഴിച്ച മുഴുവൻ പണവും തിരികെ ലഭിക്കണമെന്നാണ് ഇയാളുടെ ആവശ്യം. ചൈനീസ് മാധ്യമമായ സോങ്ലാൻഡ് ന്യൂസിലെ റിപ്പോർട്ടനുസരിച്ച് തന്റെ കാമുകിയും പ്രതിശ്രുത വധുവുമായ പെൺകുട്ടിക്ക് കുടുംബം നൽകിയ 800 US dollar തിരികെ നൽകണമെന്നാണ് ഇയാൾ ആദ്യം ആവശ്യപ്പെട്ടത്. പിന്നീട് ഡേറ്റിംഗ് സമയത്ത് താൻ അവൾക്കായി ചെലവഴിച്ച 4200 US ഡോളറും ചേർത്ത് ആകെ 7000 US dollar, അതായത് 6 ലക്ഷത്തോളം രൂപ തിരികെ നൽകണമെന്ന് ഇയാൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇരുവരുടെയും വിവാഹ നിശ്ചയം നേരത്തെ തന്നെ കഴിഞ്ഞിരുന്നു. പിന്നീട് ഇരുവരും ചേർന്ന് ഒരു ബിസിനസ് നടത്തിവരികയായിരുന്നു. എന്നാൽ ആദ്യ 6 മാസത്തേക്ക് മാത്രമാണ് പെൺകുട്ടി തന്നെ സഹായിച്ചിരുന്നതെന്നും പിന്നീട് എളുപ്പമുള്ള ജോലികൾ മാത്രം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതായും യുവാവ് ആരോപിക്കുന്നു. റെസ്റ്റോറന്റിൽ തയ്യാറാക്കുന്ന ഭക്ഷണം പോലും അവൾക്ക് കഴിക്കാൻ തികയാത്ത അവസ്ഥയായെന്നാണ് ഇയാളുടെ പ്രധാന ആരോപണം. ഭക്ഷണത്തിന്റെ പേരിലുള്ള ഈ വിചിത്ര കേസ് ഇപ്പോൾ ചൈനയിലെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിതുറന്നിരിക്കുന്നത്.